Hi friends, welcome back to my channel. ZIYA VLOGിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കരിന്തണ്ടൻ ചുരത്തിലേക്കാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ താമരശ്ശേരി ചുരം അഥവാ വയനാടൻ ചുരത്തെക്കുറിച്ചാണ്. മലബാറിൽ നിന്നും മൈസൂരിലേക്ക് കുതിരവണ്ടിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി 300 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് അധിനിവേശ ശക്തികൾ നിർമ്മിച്ച ഈ മലമ്പാത ഇന്ന് കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലമ്പാതയാണ് താമരശ്ശേരി ചുരം. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത അടിവാരത്തു നിന്നും തുടങ്ങി വയനാട് ജില്ലാ കവാടമായ ലക്കിടി വരെയുള്ള ചുരം പാതക്ക് 12 കിലോമീറ്റർ ദൂരം ഉണ്ട്. ഈ 12 കിലോമീറ്ററിനുള്ളിൽ കഠിനമായ 9 ഹെയർപിൻ വളവുകളാണുള്ളത്. ചുരം പാത മുഴുവനായും സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2600 അടി ഉയരത്തിലാണ് ലക്കിടി സ്ഥിതി ചെയ്യുന്നത്. ലക്കിടിയെ കേരളത്തിലെ ചിറാപുഞ്ചി എന്ന അപരനാമത്തിലും അറിയപ്പെടുന്നു. ഒമ്പതാമത്തെ ഹെയർപിൻ വളവ് കഴിഞ്ഞ ശേഷം ഉള്ള വ്യൂ പോയിന്റിൽ നിന്നും പടിഞ്ഞാറോട്ട് നോക്കിയാൽ കോഴിക്കോട് ജില്ലയുടെ ആകാശ കാഴ്ച ആസ്വദിക്കാൻ കഴിയും. ദേശീയപാതക്ക് ഇരുവശവുമുള്ള ഇടതൂർന്ന വനം സഞ്ചാരികൾക്ക് മനം കുളിരുന്ന കാഴ്ച നൽകുന്നു. വയനാട് ജില്ലാ വിസ്തൃതിയുടെ 40% വനമാണ്. തീരദേശം പാടെ ഇല്ലാത്ത വയനാട്ടിൽ റെയിൽവേയും എത്തി നോക്കിയിട്ടില്ല. കേരള സംസ്ഥാനത്തെ 12-ാമത്തെ ജില്ലയായി 1980 നവംബർ 1-നാണ് വയനാട് ജില്ല പിറവിയെടുക്കുന്നത്.
ജനസംഖ്യയുടെ കാര്യത്തിലും വളരെ പിറകിലായിരുന്നു ഈ കുഞ്ഞൻ ജില്ല. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ സ്ഥലങ്ങൾ അടർത്തിയെടുത്താണ് വയനാട് രൂപീകരിക്കുന്നത്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളോട് അതിർത്തി പങ്കിടുന്ന ജില്ല കൂടിയാണ് വയനാട്. കബനി നദിയാണ് വയനാട്ടിലൂടെ ഒഴുകുന്ന പ്രധാന നദി. കൽപ്പറ്റയാണ് ജില്ലാ സിരാകേന്ദ്രം. കേരളത്തിലെ ഗോത്ര സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സംഗമഭൂമി എന്ന നിലയിലും വയനാട് അറിയപ്പെടുന്നു. വിവിധ ജാതിയിൽപ്പെട്ട ആദിവാസികളുടെ വൈവിധ്യമാർന്ന അവരുടെ കലയും സംസ്കാരവും ആചാരങ്ങളും മറ്റു ജില്ലകളിൽ നിന്നും വയനാടിനെ വേറിട്ട് നിർത്തുന്നു. ആധുനിക വയനാടിൻ്റെ തുടക്കത്തിന് കാരണം മറ്റു ജില്ലകളിൽ നിന്നുമുള്ളവരുടെ കുടിയേറ്റമാണ്. വയനാടിനു മാത്രമായി പ്രകൃതി കനിഞ്ഞു നൽകിയ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും ധാരാളം വിനോദസഞ്ചാരികളും വയനാട്ടിൽ വന്നെത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കുരിശിൻ്റെ വഴി നടക്കുന്നത് താമരശ്ശേരി ചുരത്തിൽ ആണ്. വയനാട്ടിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇവയാണ്: എടക്കൽ ഗുഹ, കാന്തൻപാറ വെള്ളച്ചാട്ടം, കാരാപ്പുഴ ഡാം, കുറുവദ്വീപ്, തിരുനെല്ലി ക്ഷേത്രം, മീൻമുട്ടി, മുത്തങ്ങ, സൂചിപ്പാറ, തോൽപ്പെട്ടി, കൊളഗപ്പാറ, പൂക്കോട്ട് തടാകം, പഴശ്ശിരാജാ സ്മാരകം, ബാണാസുര ഡാം തുടങ്ങിയവയാണ്. നവീന ശിലായുഗ സംസ്കാരത്തിൻ്റെ നിരവധി തെളിവുകൾ വയനാട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. 5000 വർഷം മുമ്പ് വരെ ആദിമ മനുഷ്യര് വയനാട്ടിൽ ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു.
വയനാട് ചുരം വഴികാട്ടിയായ കരിന്തണ്ടനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് വിട്ടിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാനാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ തരും. അതിൽ അളന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലെ നല്ല വീഡിയോസുമായി പിന്നെയും കാണാം. ബൈ.